നിന്നെ സ്നേഹിക്കുന്ന പറഞ്ഞാൽ നിന്നെ സ്നേഹിക്കുന്ന ചെയ്യും.
അതെ.
നിനക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും സ്നേഹിക്കും. ഇനിയിപ്പോ അത് നിന്റെ അടുത്ത് എന്തെങ്കിലും നേടിയെടുക്കാനാണെങ്കിൽ ഞാൻ അങ്ങേ അറ്റം വരെ വരും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളൊക്കെ പ്രേമി
എന്താ അവന്റെ ഒരു ചൊറുക്ക്.
പ്രേ- പ്രേമിച്ച് നടക്കുന്ന സമയത്ത്.
അല്ല, ഇന്റർവ്യൂക്കകത്ത് ഞാനൊരു കാര്യം പറയട്ടെ, ഇന്റർവ്യൂക്കകത്ത് മറ്റുള്ളവരുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് പാട്ട് പാട്ടിന്റെ ലിറിക്ക് സത്യത്തിൽ അതല്ല.
ഏ? ഏ? ഏ?
നിന്റെ പ്രണയം, നിന്റെ സ്നേഹം, നിന്റെ ഇഷ്ടം. അത് ഇപ്പം പറയുമ്പോ കാരണം നമ്മൾ കുടുംബമായിട്ട് ജീവിക്കല്ലേ, അപ്പൊ കുറെ പ്രശ്നം വരും.
അതെ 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 അതെ.
അപ്പൊ ചെറിയൊരു എഡിറ്റിംഗ് നടത്തിയിട്ട് അതിനെ തിരുത്തിയതാണ്. കുഴപ്പമൊന്നുമില്ല, പറയും പറയും പറയും.
ഇല്ല, അത് അതൊന്നും ഇല്ലാട്ടാ, കുടുംബാലം ഉണ്ടാകില്ലേ.
ഇല്ല ഇല്ല ഇല്ല,
അല്ല അല്ല, ഞാൻ പറയട്ടെ, ഏഹ് ആ സമയത്തുണ്ടല്ലോ എന്റെ തന്നെയല്ല, ഒരുപാട് എനിക്ക് ഉറപ്പാണ് ഒരുപാട് പേരുടെ പ്രണയത്തില് ഇക്കയുടെ പാട്ടിന് പങ്കുണ്ടാവും.
കലഹല്ലപ്പാ അത്. ഉം.
പ്രത്യേകിച്ച് കല്ലായിൽ ഒരു പെണ്ണുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ചെറിയ ആ കല്ലായി മാറ്റിയിട്ട് നമ്മളുടെ സ്ഥലം ചേർക്കും, പറവൂരുള്ളൊരു പെണ്ണാണ് എന്നൊക്കെ ചിലപ്പോ ചേർക്കും.
പിന്നെ അല്ല, ഈ പറഞ്ഞതിലൊരു സത്യമുണ്ട്.
അ- അങ്ങനെ.
നെഞ്ചിനുള്ളിൽ, താജുഖന്റെ നെഞ്ചിനുള്ളിൽ.